നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കൈക്കുഞ്ഞുങ്ങൾക്ക് പോലും വെള്ളവും ഭക്ഷണവുമില്ല. അഗത്തി വിമാനത്താവളത്തിൽ 68 പേർ കുടുങ്ങിയിട്ട് 2 ദിവസം. പന്തീരങ്കാവ് ഗാർഹിക പീഡനം, രാഹുലിനെ സഹായിച്ച സുഹൃത്ത് കസ്റ്റഡിയിൽ. പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗങ്ങളുടെ പരാമർശങ്ങൾ നീക്കം ചെയ്ത് ദൂരദർശനും ആകാശവാണിയും. പ്രതിഷേധം ശക്തം. കെ.എസ്. ഹരിഹരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. റെക്കോർഡ് വേഗത്തിൽ ബിരുദഫലം പ്രസിദ്ധീകരിച്ച് കാലിക്കറ്റ് സർവകലാശാല. ചരിത്ര നേട്ടമെന്ന് മന്ത്രി ആർ ബിന്ദു. സാമൂഹ്യ പുരോഗതിയുടെ ദൃഷ്ടാന്തം, സംഘടിത സ്ത്രീ മുന്നേറ്റത്തിന് കേരളം നൽകിയ മാതൃകയാണ് കുടുംബശ്രീ, മുഖ്യമന്ത്രി. തമിഴ്നാട്ടിൽ കനത്ത മഴ, ഊട്ടിയിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശം. കുറ്റാലത്ത് വെള്ളച്ചാട്ടത്തിൽ ഒരാളെ കാണാതായി. മദ്യനയ അഴിമതി കേസ്, ആം ആദ്മി പാർട്ടിയെയും കെജ്രിവാളിനെയും പ്രതിചേർത്ത് ഇഡിയുടെ കുറ്റപത്രം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പന്തീരങ്കാവിലെ നവവധുവിനെതിരായ ഗാർഹിക പീഡനക്കേസിലെ പ്രതിയായ രാഹുലിന്റെ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാഹുലിനെ ബംഗളൂരുവിലെത്തിക്കാൻ സഹായിച്ച സുഹൃത്ത് രാജേഷിനെയാണ് പോലീസ് അറസ്റ്റ് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടിയെ ഉപദ്രവിച്ച ദിവസവും ഇയാൾ വീട്ടിലുണ്ടായിരുന്നതായാണ് സൂചന. ബസ് മാർഗം ബംഗളൂരുവിലെത്തി രാഹുൽ രാജ്യം വിട്ടതായാണ് സൂചന. ഇയാൾ ജർമ്മനിയിലെത്തിയെന്നാണ് വിവരം. രാഹുലിന്റെ ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിട്ടുണ്ട്. ജർമ്മനിയിൽ എഞ്ചിനീയറായ രാഹുലിന്റെ വിദേശത്തുള്ള ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പറവൂർ സ്വദേശിനിയായ നവവധുവാണ് കോഴിക്കോട് പന്തീരങ്കാവിലെ ഭർത്തൃവീട്ടിൽ ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയായത്. എറണാകുളത്തു നിന്നും വിവാഹ സൽക്കാര ചടങ്ങിനെത്തിയ ബന്ധുക്കളാണ് യുവതിയുടെ ശരീരത്തിലെ പരിക്കുകൾ കണ്ടത്. വീട്ടുകാർ യുവതിയുടെ മുഖത്തും കഴുത്തിലും മർദ്ദനമേറ്റതിന്റെ പാടുകൾ കണ്ട കാര്യം തിരക്കിയപ്പോഴാണ് മർദ്ദനം വിവരം പുറത്തറിഞ്ഞത്. മെയ് 5-ന് എറണാകുളത്ത് വെച്ചായിരുന്നു വിവാഹം നടന്നത്. RMP നേതാവ് KS ഹരിഹരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. വടകരയിൽ നടന്ന UDF പരിപാടിക്കിടെ ഹരിഹരൻ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിലാണ് നടപടി. പരാമർശം വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. പ്രസ്താവനയിൽ ഹരിഹരൻ മാപ്പ് പറഞ്ഞെങ്കിലും നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് DYFI DGPക്ക് പരാതി നൽകി ചെയ്തിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷനും പരാതി സമർപ്പിച്ചു. വടകരയിലെ വിവാദ വ്യാജ വീഡിയോ വിഷയത്തിൽ KK Shailaja, Manju Warrier എന്നിവരുടെ പേരെടുത്തു പറഞ്ഞ് നടത്തിയ പരാമർശമായിരുന്നു വിവാദത്തിലായത്. പോലീസ് തന്റെ മൊഴി രേഖപ്പെടുത്തിയെന്നും ഇനി ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടില്ലെന്നും ഹരിഹരൻ പറഞ്ഞു. താൻ പറഞ്ഞതിൽ നിയമപരമായി തെറ്റില്ല, രാഷ്ട്രീയമായി തെറ്റുള്ളതുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിച്ചതെന്നും അവകാശപ്പെട്ടു. പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗങ്ങളിലെ പരാമർശങ്ങൾ നീക്കം ചെയ്ത് ദൂരദർശനും ആകാശവാണിയും. CPIM general secretary Sitaram യെച്ചൂരിയുടെയും G ദേവരാജന്റെയും പ്രസംഗത്തിലെ ചില പരാമർശങ്ങളാണ് നീക്കിയത്. വർഗീയ ഏകാധിപത്യ ഭരണരീതി ഭരണരീതി, കിരാതമായ നിയമങ്ങൾ, മുസ്ലിങ്ങൾ തുടങ്ങിയ വാക്കുകളാണ് നീക്കിയത്. സീതാറാം യെച്ചൂരിയുടെ പ്രസംഗത്തിലുണ്ടായിരുന്ന രണ്ട് വാക്കുകൾ നീക്കം ചെയ്യുകയും ഭരണത്തിന്റെ പാപ്പരത്തം എന്ന പ്രയോഗത്തിന് പകരം പരാജയമെന്നാക്കി മാറ്റേണ്ടി വരികയും ചെയ്തു. ഡൽഹിയിലെ ദൂരദർശൻ സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ടെലിവിഷൻ പ്രഭാഷണം. അതേസമയം ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് നേതാവ് ജി ദേവരാജന്റെ പ്രസംഗത്തിൽ നിന്നും മുസ്ലിങ്ങൾ എന്ന വാക്ക് ഒഴിവാക്കി. കൊൽക്കത്തയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അഭിമുഖം ചിത്രീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഓൾ ഇന്ത്യ റേഡിയോയിലും ദൂരദർശനിലും അനുവദിക്കുന്ന പ്രക്ഷേപണ സമയത്തിലേക്ക് നടത്തിയ പ്രസംഗത്തിലാണ് നടപടി. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ പ്രകാരമാണ് നടപടിയെന്നും ഇത്തരം നടപടികൾ മുൻപും ഉണ്ടായിട്ടുണ്ടെന്നും പ്രസാർ ഭാരതി അധികൃതർ വിശദീകരണം നൽകി. നടപടിക്കെതിരെ ശക്തമായ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്.
ലക്ഷദ്വീപ് വിമാനത്താവളത്തിൽ കുടുങ്ങിയവരുടെ യാത്ര പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം. കണ്ണൂരിൽ നിന്നുള്ള യാത്രാസംഘം ഉൾപ്പെടെ 68 യാത്രക്കാരാണ് വിമാനത്താവളത്തിന് പുറത്ത് കഴിയുന്നത്. 2 ദിവസമായി വെള്ളമോ ഭക്ഷണമോ ലഭിക്കാത്തതിനാൽ യാത്രക്കാരിൽ പലരും അവശരാണ്. യാത്രാസംഘത്തിൽ 88 വയസ്സുള്ള സ്ത്രീയും കൈക്കുഞ്ഞുങ്ങളുമുണ്ട്. ഇന്നലെ രാവിലെ ലക്ഷദ്വീപ് അഗത്തി വിമാനത്താവളത്തിൽ മടക്ക യാത്രയ്ക്കായി എറണാകുളത്തേക്ക് പുറപ്പെടാനിരിക്കെയാണ് അലയൻസ് എയർ അവസാന നിമിഷം റദ്ദാക്കിയത്. അന്ന് ടിക്കറ്റ് തുക നൽകിയിരുന്നെങ്കിൽ സാങ്കേതിക തകരാർ കാരണമാണ് സർവീസ് റദ്ദാക്കിയതെന്നാണ് അലയൻസ് എയർ അധികൃതർ യാത്രക്കാർക്ക് നൽകിയ വിശദീകരണം. എന്നാൽ യാത്രക്കാർക്ക് ഭക്ഷണമോ താമസ സൗകര്യമോ നൽകാൻ അലയൻസ് എയർ തയ്യാറായില്ല. യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇന്നലെ രാവിലെ 10:50 വിമാനം പുറപ്പെടാൻ 2 മിനിറ്റുള്ളപ്പോഴാണ് സാങ്കേതിക തകരാർ ചൂണ്ടിക്കാട്ടി യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് പുറത്തിറക്കിയത്. ഉടൻ സർവീസ് ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഒരു മണിക്കൂർ ശേഷം റദ്ദാക്കിയതായി യാത്രക്കാരെ അറിയിക്കുകയായിരുന്നു. News desk Azadi media. തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുന്നു. നീലഗിരി മേഖലയിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ ഇവിടങ്ങളിലേക്കും ഊട്ടിയടക്കമുള്ള സ്ഥലങ്ങളിലേക്കുമുള്ള യാത്രകൾ തൽക്കാലം ഒഴിവാക്കണമെന്ന് നീലഗിരി ജില്ലാ ഭരണകൂടം അറിയിച്ചു. മെയ് 20 വരെ യാത്രകൾ മാറ്റിവെക്കണമെന്നാണ് അറിയിപ്പ്. വരുന്ന 3 ദിവസങ്ങളിൽ തെക്കൻ ജില്ലകളിൽ കനത്ത മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. തെങ്കാശി കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ അപ്രതീക്ഷിതമായി മലവെള്ളപ്പാച്ചിലുണ്ട്. ഒരാളെ കാണാതായി. തിരുനെൽവേലി സ്വദേശിയായ അശ്വിനിയാണ് കാണാതായത്. ഇന്ന് വൈകിട്ടായിരുന്നു അപകടം. പെട്ടെന്ന് വെള്ളം കുതിച്ചെത്തിയതോടെ സ്ഥലത്തുണ്ടായിരുന്ന സഞ്ചാരികൾ പരിഭ്രാന്തരായി ഓടിമാറുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അശ്വിനിക്കായി തിരച്ചിൽ തുടരുകയാണ്. മദ്യനയ അഴിമതി കേസ് ആം ആദ്മി പാർട്ടിയെയും കെജ്രിവാളിനെയും പ്രതിചേർത്ത് EDയുടെ കുറ്റപത്രം. ഡൽഹി മദ്യനയ അഴിമതിയിൽ ED കുറ്റപത്രം സമർപ്പിച്ചു. ആം ആദ്മി പാർട്ടിയെയും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും പ്രതിയാക്കിയാണ് കുറ്റപത്രം. 8ാം കുറ്റപത്രമാണ് ED ഇന്ന് പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ച മുൻ BRS നേതാവ് K കവിതയ്ക്കെതിരെ ED കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. AAPക്കും കെജ്രിവാളിനും എതിരെ PMLA വകുപ്പുകൾ ചേർത്തുള്ള കുറ്റങ്ങൾ ചുമത്തണമെന്നാണ് EDയുടെ ആവശ്യം. മാർച്ച് 12-നാണ് ഡൽഹി മുഖ്യമന്ത്രിയും AAP നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനായി അടുത്തിടെ സുപ്രീം കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ED നടപടി ചോദ്യം ചെയ്ത് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി വിധി പറയാൻ മാറ്റി. സംഘടിത സ്ത്രീ മുന്നേറ്റത്തിന് കേരളം ലോകത്ത് നൽകിയ മഹത്തായ മാതൃകയാണ് കുടുംബശ്രീയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രൂപീകരിച്ചിട്ട് ഇന്ന് 26 വർഷം തികയുന്ന കുടുംബശ്രീക്ക് മുഖ്യമന്ത്രി ആശംസ നേർന്നു. സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഇടപെടൽ ശേഷി ശക്തിപ്പെടുത്തി അതുവഴി അവർക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന വലിയ കൂട്ടായ്മയാണ് കുടുംബശ്രീ. 998-ൽ ആരംഭിച്ച കുടുംബശ്രീയിൽ ഇന്ന് 3 ലക്ഷത്തിലധികം അയൽക്കൂട്ടങ്ങളായി 46.16 ലക്ഷം പേർ അംഗങ്ങളാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ വൈവിധ്യമാർന്ന ഇടപെടലുകളുമായി വലിയൊരു ചാലകശക്തിയായി കുടുംബശ്രീ മാറിക്കഴിഞ്ഞു. പ്രാദേശിക തലത്തിൽ സ്ത്രീകളുടെ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് തുടങ്ങിയ ഈ പ്രസ്ഥാനം നിയമസഹായവും കൗൺസിലിങ്ങും വായ്പാ സംവിധാനവും സാംസ്കാരിക പ്രവർത്തനവുമെല്ലാമായി വിവിധ തുറകളിൽ ഇടപെടുന്നു. നാട് മഹാമാരികളും പ്രകൃതിക്ഷോഭങ്ങളും നേരിട്ട കാലത്ത് രക്ഷാപ്രവർത്തനത്തിൻ്റെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെയും മുന്നിൽ നിന്നവരാണ് കുടുംബശ്രീ പ്രവർത്തകർ. മിതമായ വിലയിൽ ഭക്ഷണം നൽകുന്ന ജനകീയ ഹോട്ടലുകൾ നാട് ഏറ്റെടുത്തു. മാലിന്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കാൻ വീടുകളിലെത്തി വേർതിരിച്ച മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മസേന വലിയ പ്രശംസ ഏറ്റുവാങ്ങി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കേരളം കൈവരിച്ച സാമൂഹ്യ പുരോഗതിയുടെ വലിയൊരു ദൃഷ്ടാന്തമാണ് കുടുംബശ്രീ പ്രസ്ഥാനം. സ്ത്രീ ശാക്തീകരണത്തിനായുള്ള പ്രാഥമിക ഇടപെടലുകളെല്ലാം ഒതുക്കാതെ അവരുടെ സാമൂഹികമായ ക്രയവിക്രയശേഷിയും സംഘടിത പ്രസ്ഥാനങ്ങൾ നയിക്കാനുള്ള നേതൃപാടവത്തെയും ഉയർത്തിക്കൊണ്ടുവരാനുള്ള വലിയ ചരിത്ര മുന്നേറ്റമായി കുടുംബശ്രീ മാറി. അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രശംസ നേടിയ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനുമുള്ള വിവിധ ഇടപെടലുകൾ നടത്തി വരികയാണ് LDF സർക്കാർ. ആ പരിശ്രമങ്ങൾക്ക് ഈ ദിനം കരുത്തു പകരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azadi media. അനുസ്മരണ പരിപാടിക്ക് നാളെ തുടക്കമാകും. APJ Abdul Kalam library ഭരണസമിതി അംഗവും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ദീർഘകാല കലാജാഥാംഗവുമായിരുന്ന ബിജു ആൻ്റണിയുടെ മൂന്നാം ചരമവാർഷികം നാളെ ആരംഭിക്കും. തെക്കി ബസാർ APJ library അങ്കണത്തിൽ വൈകിട്ട് 4 മണി മുതൽ കരോക്കെ ഗാനാലാപന മത്സരം നടക്കും. വൈകിട്ട് 5-ന് അനുസ്മരണ പരിപാടി പരിഷത്ത് മുൻ ജില്ലാ പ്രസിഡന്റ് PK Sudhakaran ഉദ്ഘാടനം ചെയ്യും. 22-ന് APJ യുവജനവേദി നേതൃത്വത്തിൽ വൈകിട്ട് 3:30 മുതൽ sevens football tournament Kannur police ടർഫിൽ നടക്കും. ജയൻ സാംസ്കാരിക സമിതിയുടെ സഹകരണത്തോടെ 25-ന് വൈകിട്ട് 5:30-ന് APJ library അങ്കണത്തിൽ സിനിമ ലവ് ഇൻ സിംഗപ്പൂർ പ്രദർശിപ്പിക്കും. റെക്കോർഡ് വേഗത്തിൽ ബിരുദഫലം പ്രസിദ്ധീകരിച്ച് കാലിക്കറ്റ് സർവകലാശാല. 23 പ്രവൃത്തി ദിവസം കൊണ്ടാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം സർവകലാശാല പ്രഖ്യാപിച്ച് ചരിത്രം കുറിച്ചത്. കാലിക്കറ്റിൻ്റേത് ചരിത്ര നേട്ടമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തുന്ന കാലിക്കറ്റ് സർവകലാശാല പരീക്ഷാ നടപടിക്രമങ്ങൾ ആധുനികവൽക്കരിച്ചാണ് ഈ കുതിപ്പ് നടത്തിയിട്ടുള്ളത്.
ഫോൾസ് നമ്പറിൽ ഒഴിവാക്കാൻ ഉത്തരക്കടലാസിലെ ബാർകോഡിംഗ്, ക്യാമ്പുകളിലേക്ക് ഉത്തരക്കടലാസ് എത്തിക്കാൻ തപാൽ വകുപ്പുമായി സഹകരണം, മാർക്ക് രേഖപ്പെടുത്താൻ ആപ്പ്, ഉത്തരക്കടലാസുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും പുനർമൂല്യനിർണ്ണയത്തിനായി എളുപ്പത്തിൽ തിരിച്ചെടുക്കാനും digital storage, centre for exam automation and management സംവിധാനം എന്നിവയിലൂടെയാണ് സർവകലാശാല മികവ് കൈവരിച്ചത്. സാങ്കേതികവിദ്യയ്ക്കൊപ്പം അധ്യാപകരും ജീവനക്കാരും ജോലികൾ യഥാസമയം ചെയ്തതും അതിവേഗ ഫലപ്രഖ്യാപനത്തിന് സഹായകരമായി. അധ്യാപകരെയും ജീവനക്കാരെയും മന്ത്രി അഭിനന്ദിച്ചു. ഫലം സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. ജൂൺ ആദ്യവാരത്തോടെ ഗ്രേഡ് കാർഡ് വിതരണം തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. News desk, Azadi media.
ജില്ലയിൽ 1285 പൊതുവിദ്യാലയങ്ങൾ പുതിയ അധ്യയന വർഷത്തിന് തയ്യാറാകുന്നു. സ്കൂൾ കുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു അധ്യയന വർഷം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം തീരുമാനിച്ചു. സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ അധ്യക്ഷതയിലാണ് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള യോഗം ചേർന്നത്. ഇതുവരെ സ്കൂൾ തലങ്ങളിൽ സ്വീകരിച്ച നടപടികൾ കണ്ണൂർ പൊതുവിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ AP Ambika യോഗത്തിൽ വിശദീകരിച്ചു. യോഗത്തിൽ കുട്ടികളുടെ സുരക്ഷ, പരിസര ശുചീകരണം, പ്രവേശനോത്സവം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ 3 വിദ്യാഭ്യാസ ജില്ലകളായി 1285 സ്കൂളുകളാണ് ജില്ലയിലുള്ളത്. ജില്ലാതല പ്രവേശനോത്സവം ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂൺ 3-ന് നടക്കും. യോഗത്തിൽ ഡാറ്റ് പ്രിൻസിപ്പൽ VV Premarajan, ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ EC Vinod, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവിട്ടുള്ള മഴ, ഡെങ്കിപ്പനി, എലിപ്പനി സാധ്യതകൾ ശ്രദ്ധിക്കണം. ആരോഗ്യവകുപ്പ് ജില്ലയിൽ ഇടവിട്ടുള്ള മഴ ലഭിച്ച സാഹചര്യത്തിൽ ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവയ്ക്കുള്ള സാധ്യതകൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾ ചിരട്ട, മുട്ടത്തോട്, വിറകുകൾ മൂടാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്, അലക്ഷ്യമായി വലിച്ചെറിയുന്ന ബോട്ടിലുകൾ, വീടുകൾക്ക് അകത്തുള്ള മണി പ്ലാന്റ് തുടങ്ങിയ ഇൻഡോർ ചെടികളിലെയും ഫ്രിഡ്ജിന്റെ ട്രേ തുടങ്ങിയവയിൽ കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ് പൊതുവെ മുട്ടയിട്ട് വളരുന്നത്. മുട്ടയിട്ട് കഴിഞ്ഞാൽ 7 മുതൽ 10 ദിവസം വരെ ലാർവ വിരിഞ്ഞ് പുതിയ കൊതുകുകൾ പുറത്തുവരും. അതിനാൽ വീടുകളിലെയും മറ്റു പരിസരങ്ങളിലെയും ഇത്തരത്തിലുള്ള ചെറിയ വെള്ളക്കെട്ടുകൾ മഴയ്ക്ക് ശേഷം നീക്കം ചെയ്യണം. ഇത്തരത്തിലുള്ള ഉറവിട നശീകരണം നടത്തുന്നതിനായി ആഴ്ചയിൽ ഒന്ന് വീതം ഡ്രൈ ഡേ ആചരിക്കണം. ഡ്രൈ ഡേ ആചരിക്കേണ്ടത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വെള്ളിയാഴ്ച, ഓഫീസ്, കടകൾ, മറ്റു സ്ഥാപനങ്ങൾ ശനിയാഴ്ച, വീടുകളിൽ ഞായറാഴ്ച.
അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ എലിയുടെ മൂത്രം കലർന്നാണ് എലിപ്പനി പടരുന്നത്. ആയതിനാൽ കാലിൽ മുറിവ്, വീണ്ടും കീറിയ കാൽപാദങ്ങൾ എന്നിവ ഉള്ളവർ കെട്ടിക്കിടക്കുന്ന മലിനജലവുമായി നേരിട്ടുള്ള സമ്പർക്കം ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ശുചീകരണ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങിയവർ കെട്ടിക്കിടക്കുന്ന മലിനജലവുമായി സമ്പർക്കത്തിൽ വരാൻ സാധ്യതയുള്ളവർ ആയതിനാൽ അവർ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം ഡോക്സി സൈക്ലിൻ പ്രതിരോധ ഗുളിക ആഴ്ചത്തോറും കഴിക്കേണ്ടതാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. പോഷൻ പക്വത 2024 സമ്മാനദാനം നടന്നു. വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പോഷക് പക്വത 2024-ന്റെ ഭാഗമായി നടത്തിയ സർഗാത്മക രചനാ മത്സരത്തിന്റെ വിജയികൾക്കുള്ള സമ്മാനദാനം സബ് കളക്ടർ സന്ദീപ് കുമാർ നിർവഹിച്ചു. ചട്ടുകപ്പാറ GHSSലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി NK ദേവരഞ്ജനയ്ക്കായിരുന്നു ഒന്നാം സ്ഥാനം. ചെറുകുന്ന് GHSSലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി DS Donna രണ്ടാം സ്ഥാനവും എടന്നൂർ GHSSലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ റിനോഷ മൂന്നാം സമ്മാനവും കരസ്ഥമാക്കി. പടിയൂർ GSSലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി P Navneet നാലാം സ്ഥാനത്തിനും അർഹനായി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാതല ICCS cell programme officer CA Bindu സംസാരിച്ചു. അപ്പർ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വരെയുള്ള 38 കുട്ടികളാണ് രചനാ മത്സരത്തിൽ പങ്കെടുത്തത്. വിഷയം പാടത്തു നിന്നും തീന്മേശയിലേക്ക് എത്തുന്ന ഭക്ഷണത്തിന്റെ യാത്ര എന്നതായിരുന്നു. പോഷൻ അഭിയാൻ 2.0 പദ്ധതിയുടെ ഭാഗമായാണ് മാർച്ച് 9 മുതൽ പോഷൻ പക്വത് 2024 പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം ജില്ലാതല ഉദ്ഘാടനം 18-ന്. ഈ വർഷത്തെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം മെയ് 18-ന് രാമന്തളി പഞ്ചായത്തിലെ എട്ടിക്കുളം ബീച്ച് പരിസരത്ത് നടക്കും. സംസ്ഥാന വ്യാപകമായി മെയ് 18, 19 തീയതികളിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശുചീകരണം നടത്തുന്നത്. 19-ന് ജില്ലയിൽ ശുചിത്വ ഹർത്താൽ സംഘടിപ്പിക്കും. പൊതുസ്ഥല ശുചീകരണം, വീടുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ ശുചീകരണം, മലിനജല സംസ്കരണ പദ്ധതികൾ ആരംഭിക്കൽ, കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവൃത്തികളാണ് മഴക്കാല പൂർവ്വ ശുചീകരണവുമായി സംഘടിപ്പിക്കുന്നത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.